നമസ്കാരം. കുംഭമേളയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിലെ വീഡിയോകളൊന്നും തന്നെ ഞാൻ പ്ലാൻ ചെയ്തെടുത്തിട്ടുള്ളതല്ല. അതുകൊണ്ട് വീഡിയോകൾക്ക് പോരായ്മകളുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ദയവായി ആ പോരായ്മകളൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഒന്നാം ദിവസത്തെ ട്രെയിൻ യാത്ര പോലെ രണ്ടാം ദിവസവും നല്ല സന്തോഷത്തോടെ തന്നെ കടന്നുപോയി. രണ്ടാമത്തെ ദിവസം വൈകിട്ട് വരെ കഴിക്കാനുള്ള ആഹാരം ഞങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. സ്പെഷ്യൽ ട്രെയിൻ ആയതുകൊണ്ട് പാൻട്രി ഇല്ലായിരുന്നു. ആഹാരമെല്ലാം എക്സ്റ്റേണൽ ഏജൻസി വഴി പുറമേ നിന്നും എത്തിക്കുന്നതായിരുന്നു ട്രെയിനിലേക്ക്. ട്രെയിൻ എപ്പോഴും കൂടുതൽ സമയവും ഔട്ടറിലാണ് കിടന്നിരുന്നത്. അതുകൊണ്ട് ചായ കിട്ടാൻ രണ്ടാം ദിവസം അല്പം ബുദ്ധിമുട്ടി. മലയാളികളായ നമുക്ക് രാവിലെ ചായ നിർബന്ധമാണല്ലോ. ഉച്ചയായിട്ടും ചായ കിട്ടാതെ വന്നപ്പോൾ ഒരു സ്റ്റേഷനിൽ ചായ കണ്ടപ്പോൾ എല്ലാവരും കൂടി ചാടി ഇറങ്ങി. ഇത്രയും ആൾക്കാർ മുൻകൂട്ടി പറയാതെ ചായ കുടിക്കാൻ ചെന്നാൽ കടക്കാരൻ കുടുങ്ങിപ്പോവില്ലേ? ചിലർക്ക് കിട്ടി, ചിലർക്ക് കിട്ടിയില്ല. അങ്ങനെ നിൽക്കുമ്പോൾ അതാ വണ്ടി വിടുന്നു. എല്ലാവരും കണ്ട ഡോറിലൂടെ ചാടിക്കയറുന്നു. കയറിയവർ കയറാത്തവരെ വലിച്ചു കയറ്റുന്നു. അങ്ങനെ ഞങ്ങളും അതിൽ വലിഞ്ഞു കയറി. ഭാഗ്യവശാൽ ആരെയും മിസ്സായില്ല. സാഹചര്യമനുസരിച്ച് നമ്മൾ എന്തെല്ലാം വേണ്ടാന്ന് വെക്കുന്നു. പിന്നെയല്ലേ ചായ, അല്ല പിന്നെ. അതിനുശേഷം ഈ പറഞ്ഞ ആരും, ഞാനുൾപ്പെടെ എവിടെയും ഈ ഒരു സാഹസത്തിന് മുതിർന്നില്ല. സ്പെഷ്യൽ ട്രെയിൻ അല്ലേ, സമയവും കാലവും പരിഗണനയും എല്ലാം മറ്റുള്ള വണ്ടികൾ കഴിഞ്ഞേ ഇതിനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹസങ്ങളൊക്കെ ഇത്തിരി അപകടം പിടിച്ചതാണെന്ന് മനസ്സിലായി. അന്നും പകലൊക്കെ വായിച്ചും ഉറങ്ങിയും പരസ്പരം സംസാരിച്ചുമൊക്കെ കടന്നുപോയി. സന്ധ്യസമയത്ത് അടുത്ത കമ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്ന ചിലരൊക്കെ ഇന്ന് ഭജനയില്ലേ എന്നന്വേഷിച്ച് ഇവിടേക്ക് എത്തി തുടങ്ങി. വീണ്ടും ഗായക സംഘം ഒത്തുകൂടി. ഇത്തവണ കണ്ണൂരിൽ നിന്നുള്ള ഒരു ഹരിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ കുറച്ചുകൂടി ഉഷാറായി മറ്റെല്ലാ ടീമുകളും. അവരും അമ്പലങ്ങളിലെ സ്ഥിരം ഭജന സംഘം തന്നെയാണ്. നല്ലൊരു സായന്തനം അന്നും രൂപപ്പെട്ടു. അന്ന് വൈകിട്ട് ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റിൽ ഒരു ഫാമിലി കൂടി അതിഥികളായി എത്തി. അഡ്വക്കേറ്റ് കരുണ, അവളുടെ അമ്മയും അച്ഛനും. അവർ prayagraj ഇൽ കുംഭമേള കഴിഞ്ഞ് ബനാറസിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അവൾ ബി എച്ച് യുവിൽ ജോലി ചെയ്യാണ്. അവരും നല്ല സ്നേഹത്തോടെയുള്ള പെരുമാറ്റമായിരുന്നു. അന്ന് രാത്രിയോടെ എല്ലാവരും അല്പം കൂടി വിജിലൻ്റായി. കാരണം ഡൽഹിയിലെ സ്റ്റാമ്പീഡ് വാർത്ത എല്ലാവരെയും ഒന്ന് നടുക്കിയിട്ടുണ്ടായിരുന്നു. കമ്പാർട്ട്മെൻറ്റ് രണ്ടു സൈഡിലും ലോക്ക് ചെയ്യാനായി എല്ലാവരും പരസ്പരം പറഞ്ഞ് ചട്ടം കെട്ടി. ഇല്ലെങ്കിൽ ആളുകൾ അനധികൃതമായി കയറും എന്നൊരു ശ്രുതി ഇവിടെ മുമ്പേ തന്നെ പരന്നിരുന്നു. കുറേയൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചു. എങ്കിലും പറഞ്ഞ പോലെ കാലത്ത് ഉറങ്ങിയെണീറ്റപ്പോൾ കുറേ ആളുകൾ അകത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് ഒരുപാട് നേരം വരെ ആരും സ്വന്തം ബർത്തിൽ നിന്നും ഇറങ്ങിയതേയില്ല. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയി കാണും.
മറ്റാളുകളൊന്നും കയറുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് എല്ലാവരും പ്രഭാതകൃത്യങ്ങൾക്ക് വരെ ഇറങ്ങിയത്. ഓരോ സ്റ്റേഷനിലും എത്തുമ്പോൾ ഡോറിൽ ആരെങ്കിലും കാവൽ നിന്ന് പുറത്തുനിന്നും ആളുകൾ കയറാതെ ശ്രദ്ധിച്ചതിനാൽ വലിയ തിരക്ക് വന്നില്ല. കയറാതിരിക്കാൻ പോലീസുകാരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രാവിലെ പത്ത് ഇരുപത്തഞ്ചിന് പ്രയാഗിൽ എത്തേണ്ടിയിരുന്ന ട്രെയിൻ പിന്നീട് അങ്ങോട്ട് എല്ലായിടത്തും പിടിച്ചിടാൻ തുടങ്ങി. ആ സമയം കയ്യിൽ കരുതിയ ഭക്ഷണപ്പൊതികളൊക്കെ എല്ലാവരും പുറത്തെടുത്തു. കയ്യിലുള്ളത് വീതം വെച്ച് എല്ലാവരും വിശപ്പടക്കി. ഞങ്ങളുടെ കയ്യിൽ പിന്നീട് ബാക്കിയുണ്ടായിരുന്നത് ഒരു തണ്ണിമത്തനായി. അത് രാകേഷ് അങ്കിളുടെ ജർമ്മൻ മെയ്ഡ് കത്തികൊണ്ട് ആള് തന്നെ വെട്ടി നുറുക്കി തന്നു. ആൾക്കൊരു നൊസ്റ്റാൾജിക് ഫീലുള്ളതായിരുന്നു ആ ജർമ്മൻ കത്തി. അതിൻ്റെ ഫോട്ടോ അപ്പോൾ എടുക്കാൻ മറന്നിരുന്നതുകൊണ്ട് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് കരുതി ഒരു ഫോട്ടോ അയച്ചു തരാൻ വേണ്ടി മെസ്സേജ് ഇട്ടിരുന്നു. പ്രിയ പ്രേക്ഷകരുടെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നിങ്ങൾക്കത് കാണാൻ യോഗമില്ല എന്ന് കൂട്ടിക്കോളൂ. ആ കത്തി തിരിച്ചു വരുമ്പോൾ എയർപോർട്ടിൽ പിടിക്കപ്പെട്ടു എന്ന ദുഃഖകരമായ വാർത്തയാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ആ തണ്ണിമത്തൻ അഥവാ വത്തയ്ക്ക നിമിഷ നേരം കൊണ്ട് ഞങ്ങൾ സജ്ജനങ്ങളുടെ എല്ലാം വിശപ്പടക്കി. ഇറങ്ങാൻ റെഡിയായി എല്ലാവരും പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കാത്തിരിപ്പായി. ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ഏഴെട്ട് മണിക്കൂറോളം നീണ്ടു ആ കാത്തിരിപ്പ്. ഹരഹര മഹാദേവ. ആ സമയം കൊണ്ട് പുതിയ അതിഥികൾ അഡ്വക്കേറ്റ് കരുണയെയും കുടുംബത്തെയും ഞങ്ങൾ നന്നായി പരിചയപ്പെട്ടു. അവർക്ക് കേരളത്തിലെ ആഹാര സാധനങ്ങൾ ഓരോന്നായി കൊടുത്ത് ഞങ്ങൾ പരമാവധി വീർപ്പ് മുട്ടിച്ചു. വണ്ടി ഇത്ര ലേറ്റായതിനാൽ അവർ prayagraj ഇൽ ഇറങ്ങുന്നില്ല എന്ന് തീരുമാനിച്ചു. നേരെ varanasi ക്ക് വിട്ടു. ഞങ്ങളങ്ങനെ അവിടെ ഇറങ്ങാൻ റെഡിയായി നിന്നു. അകത്തേക്ക് ആളുകൾ തള്ളിക്കയറിയാൽ ഇറങ്ങാൻ പറ്റില്ല, ശ്രദ്ധിക്കണം എന്ന നിർദ്ദേശം എല്ലാവരും പാസ് ചെയ്തു. നല്ല തിരക്കായിരുന്നു സ്റ്റേഷനിൽ. എങ്കിലും ഓരോ ഡോറിലും പോലീസ് തിരക്ക് നിയന്ത്രിക്കുന്നുണ്ടായിരുന്നതിനാൽ ആശ്വാസമായി. അവസാനം കാലത്ത് പത്ത് ഇരുപത്തഞ്ചിന് എത്തേണ്ടിയിരുന്ന വണ്ടി വൈകിട്ട് അഞ്ച് മുപ്പത്തഞ്ചിന് prayagraj ചെക്കോയിൽ എത്തി. അങ്ങനെ ആ മഹാകുംഭനഗരിയിൽ, ഇത്രയും കൊതിച്ചു കാത്തിരുന്ന ആ പുണ്യനഗരിയിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. തിരക്ക് കാരണം എല്ലാവരും അല്പം ടെൻഷൻ അടിച്ചു. ഒരുമിച്ച് കൈപിടിച്ച് അടിവെച്ച് അടിവെച്ച് നടന്നു. നല്ല പോലെ പോലീസ് നിയന്ത്രണമുണ്ടായിരുന്നു. L M R K banner മുമ്പിൽ പിടിച്ച് അതിൻ്റെ പിന്നിലായി എല്ലാവരും ശ്രദ്ധയോടെ കഷ്ടി ഒരു കിലോമീറ്റർ പുറത്ത് മെയിൻ റോഡ് വരെ ഇതുപോലെ നടന്നു നീങ്ങി. അരമണിക്കൂറെടുത്തു പുറത്തെത്താൻ. തിരക്കല്ല അവിടെ അനുഭവപ്പെട്ടത്, ഒരു ഒഴുക്കാണ്. ഗംഗാപ്രവാഹം പോലെ ജനപ്രവാഹം. അത് ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു അവിടെ. അതിൽ ഞങ്ങളും ചേർന്നു, ഒരു തുള്ളി എന്നോണം. ഇനി അങ്ങോട്ട് ഉള്ള യാത്ര മുരുക ഭഗവാൻ വന്ന് അദ്ദേഹത്തിൻ്റെ ക്യാമ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതുപോലെ തോന്നിച്ച ഒരു അനുഭവമായിരുന്നു. അത് അടുത്ത എപ്പിസോഡിൽ പങ്കുവയ്ക്കാം. ഒരിക്കൽ കൂടി കാത്തിരിക്കുക. ഹരഹരോ ഹരഹര.